ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മേരി ടീച്ചർ. ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഭർത്താവിൻ മക്കളുടെ കൂടെ താമസിക്കരുതെന്ന്. ഒത്തിരിയേറെ നാല് ലക്ഷത്തിലധികം ആൾക്കാർ ആ വീഡിയോ കണ്ടു. നാലായിരത്തിലധികം ആൾക്കാർ ഇതിന് കമൻറ്റ് ചെയ്തു. വലിയൊരു രൂക്ഷമായ ഒരു ഒരു വേദന നമ്മുടെ അന്തരീക്ഷത്തിലും പ്രപഞ്ചത്തിൽ തന്നെ നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ് അതിൽ നിന്ന് കിട്ടിയ റെസ്പോൺസ് എന്ന് എനിക്ക് മനസ്സിലായത്. ഒത്തിരിയേറെ ആൾക്കാർ എന്നോട് ഇത്തിരി നേരം ഒന്ന് സംസാരിക്കേണ്ട ഒരു ആശ്വാസം കിട്ടാനെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചവരും വളരെയധികമാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെയുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയൊക്കെ ഈ പ്രശ്നത്തെ തരണം ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോർത്തപ്പോൾ അതിൽ ഏറ്റവും വേദന ഉണ്ടാക്കിയത് പ്രിയപ്പെട്ടവരുടെ മരിച്ച വേദനയാണ്. അപ്പം അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടിയുള്ള ആത്മശാന്തിയും ജീവിച്ചിരിക്കുന്നവർക്ക് ആശ്വാസവും ശാരീരിക മാനസിക സൗഖ്യം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കൂടി കുറച്ചും കൂടി ഡീപ്പായിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ അവർ എപ്പോഴും നമുക്ക് കൂടുതൽ വേദന ഉണ്ടാക്കുക, നമ്മളെ ഏറ്റവും സ്നേഹിച്ച ആൾക്കാർ നമ്മളിൽ നിന്ന് വേർപെട്ട് പോകുമ്പോഴാണ് അല്ലേ? കുറേ കാലമൊക്കെ മരിച്ചു കുത്തുവാക്കും നല്ലതാത്തൊക്കെ പണ്ടാർക്കാലം ചത്തുപോയാൽ മതി എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആൾക്കാരും ഒത്തിരി ഉണ്ടെന്ന് നമുക്കറിയാം. ആ സമയത്ത് അവർ ഇരിക്കുകയും ചെയ്യും, ഈ ഈ പണ്ടാറം ചാവണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ കുറേ കാലം ഇരിക്കുന്നുണ്ടാവും. ആ സമയത്ത് നമ്മളെ ഏറ്റവും സ്നേഹിച്ചവർ ഏറ്റവും നല്ല മാതൃക കാണിച്ച് നമ്മൾ മനസ്സിലാക്കുകയും നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമ്മൾ കുറേ കാലം കൂടി അവരുടെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആൾക്കാരെയാണ് ദൈവം പെട്ടെന്ന് വിളിക്കുന്നത്, അല്ലേ? നമ്മുടെ അനുഭവത്തിലൊന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റില്ലേ? പക്ഷേ അവർ ജീവിച്ചിരു ഓരോ ആത്മാക്കളും ഈ ലോകത്തിലേക്ക് വരുന്നത് പല ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. ഈ കുറേ കാലം ജീവിക്കുന്ന ആൽ ആത്മാക്കൾക്ക് ഈ ലോകത്ത് നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ച് കുറേ നന്മകൾ ചെയ്ത് ഈ ലോകത്തിൽ നിന്ന് അവർക്ക് നല്ല ആത്മാവായി മോക്ഷപ്രാപ്തിക്ക് അവരെ ഒരുക്കാൻ വേണ്ടി അവരെ വിട്ടതാണ്. പക്ഷേ അവരുടെ ഈ ആ കർമ്മദോഷങ്ങളിൽ നിന്ന് പിന്മാറാണ്ട് വീണ്ടും അത് തുടർന്നു കഴിഞ്ഞാൽ ഇനിയും അവർ പുനർജന്മം എടുത്തിവിടെ വന്ന് വീണ്ടും ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നതാണ് പുണ്യഗ്രന്ഥങ്ങൾ പറയുന്നത്.
അപ്പം അതുകൊണ്ട് നമ്മൾ ആ ആത്മാക്കൾ വന്നതെന്തിനാണ്? കുറച്ച് കാലം നിൽക്കുന്ന ആത്മാക്കൾ അവർക്ക് സ്നേഹമുണ്ട്, കരുണയുണ്ട്, അവർക്ക് നന്മ ചെയ്യാനറിയാം. അങ്ങനെയുള്ള ആത്മാക്കൾ ഇവിടെ വരുമ്പോൾ അവർക്ക് കൂടുതലൊന്നും പഠിക്കാനില്ല. അവർക്ക് ഉള്ള കുറച്ച് കാലം ഈ സ്നേഹം വിതറാൻ വേണ്ടി മാത്രം വന്നവരാണവർ. അപ്പോൾ അവർ മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് അവർ ആ അവരുടെ ദൗത്യം പൂർത്തിയാക്കി അവർ പെട്ടെന്ന് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. വേറൊരാത്മാക്കൾ നമ്മുടെ ഇവിടേക്ക് വരുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീർത്തുകൊണ്ട് അവർക്ക് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി കുറച്ചുകൂടി അവർക്ക് ചെയ്യാനുണ്ടാവാം, അത് ചെയ്ത് അവർ തിരിച്ചു പോകാനുള്ള ആൾക്കാരൊക്കെ പല പാഠങ്ങളും ഇവിടുന്ന് പഠിച്ചിട്ട് തിരിച്ചു പോകാനുള്ള ആൾക്കാരായിരിക്കും. പിന്നെ നമ്മൾ ഈ മരിച്ചു പോയ ആത്മാക്കളെ കുറിച്ചിട്ട് നമുക്ക് സ്നേഹം ഇഷ്ടപ്പെട്ട് മരിക്കേണ്ടിയിരുന്നില്ല, മരിക്കാതെ നമ്മൾ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആത്മാക്കളുണ്ടല്ലോ. അത് ഒന്നാമത്തെ കാര്യം, നമ്മൾ ആത്മാക്കൾ പോയതിനേക്കാളുപരി നമുക്ക് സങ്കടം നമ്മൾ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നുള്ള സങ്കടമാണ് കൂടുതൽ, അല്ലേ? അപ്പോൾ ആ ആത്മാവ് നമ്മളിലേക്ക് വന്നത് നമ്മളെ തളർത്താനല്ല, ഉയർത്താനാണ്. നമ്മൾ അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർ, മക്കളൊക്കെ മരിച്ചുപോയി അമ്മമാർ കുറേയും കൂടി മറ്റുള്ളവരുടെ മക്കളെ കാണുമ്പോൾ അവരോട് സ്നേഹത്തോടെ പെരുമാറാനും മറ്റുള്ളവരോട് കരുണ കാണിക്കാനും ആത്മീയമായിട്ട് ഉയരാനും ഒത്തിരി ശ്രമിക്കും. പ്രാർത്ഥനയിലേക്കൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തും കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ വേണ്ടപ്പെട്ടവർ ഇഷ്ടം ഏറ്റവും ഇഷ്ടത്തോടെ മരി ജീവിച്ചിട്ട് മരിച്ചുപോയ ആൾക്കാർ അവരുടെ വേർപാട് കഴിയുമ്പോൾ ആ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒത്തിരി നന്മ പ്രവർത്തികൾ ചെയ്യാനും ഒത്തിരി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും ആത്മാവിന് ആനന്ദം കിട്ടാൻ, അവരവരുടെ ആത്മാവിന് ആനന്ദം കിട്ടാനും നമ്മൾ ശ്രമിക്കും. അങ്ങനെ നമ്മളെ ഉയർത്താനാണ്, നമ്മളെ തളർത്താനല്ല ആ ആത്മാക്കളെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്ന് നമ്മൾ വിശ്വസിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഈ കുറേ കാലം ജീവിച്ച് നമുക്ക് ദുഃഖം മാത്രം തന്ന് പോയതിനേക്കാളും കൂടുതൽ അവർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സന്തോഷം കുറച്ച് നാളവർ ജീവിച്ച് നമുക്ക് തന്നിട്ടുണ്ടാവില്ലേ എന്നൊന്ന് ഓർക്കാം. അതിനെ ഓർത്ത് ദൈവത്തോടും അവരോടും നന്ദി പറയാം. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് തന്നോ അതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഇനി നമ്മളുടെ ശിഷ്ടകാലം ഈ നേരത്തെ പറഞ്ഞ മൂന്ന് ഗുണങ്ങൾ, കരുണ കാണിക്കാനും സ്വയം വളരാനും ആത്മീയതയിലേക്ക് വളരാനും മറ്റുള്ളവരുടെ ഹൃദയവേദന മനസ്സിലാക്കിക്കൊണ്ട് അവരെ ആശ്വസിപ്പിക്കാനും വളർത്താൻ വേണ്ടിയിട്ടാണ് അവർ നേരത്തെ പോയത്. അപ്പം അതിനു വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഇപ്പം നമ്മുടെ ജീവിതം കുറച്ച് കാലമേ ഉള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന നന്മകൾ കരഞ്ഞ് കരഞ്ഞ് നമ്മുടെ കണ്ണീര് കളഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പണ്ട് ശ്രീബുദ്ധനെ കാണാനായിട്ട് ഒരു സ്ത്രീ അവരുടെ ഭർത്ത മകൻ മരിച്ചിട്ട് ശ്രീബുദ്ധനെ കാണാൻ വന്നപ്പോൾ ആ ശ്രീബുദ്ധൻ ചോദിച്ചു, നീ മരിക്കാത്ത വീട്ടിൽ നിന്ന് കുറച്ച് കടുക് കൊണ്ടുപോ, ആരും മരിച്ചിട്ടില്ലാത്ത വീട്ടിൽ നിന്ന് കുറച്ച് കടുക് കൊണ്ടുവരാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഒരു സ്ഥലത്തും അങ്ങനെ ഒരു ഒരു വീടില്ല, എല്ലാ വീടുകളിലും ആരെങ്കിലുമൊക്കെ മരിച്ചിട്ടുണ്ട്. അപ്പം മരണമെന്ന് പറയുന്നത് നമ്മളെ എല്ലാവരും അനുഭവിക്കുന്നത്. ഇപ്പം ഞാനും ഇതേ അവസ്ഥയിൽ കൂടെ കടന്നു വന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ അപ്പം ഞാനിപ്പോൾ നമ്മുടെ സമൂഹത്തിനെ, നമ്മുടെ സമൂഹത്തെ മറ്റുള്ളവരെന്ത് പറയും, അതാണ് നമ്മുടെ ചിന്തയിൽ. ഞാൻ എങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഞാൻ പുറത്തെങ്ങാനും ഇറങ്ങിപ്പോയാൽ നാട്ടുകാരെന്ത് പറയും, ഇതാണ് നമ്മുടെ ചിന്ത അല്ലേ? നാട്ടുകാരെന്തും പറയും, എന്ത് ചെയ്താലും പറയും. ഞാനിപ്പോൾ ഞാൻ അവിടെ പോകണം ഇവിടെ പോകണം അത് ചെയ്യണം, അവള് അവൻ മരിച്ചപ്പോൾ അവൾക്ക് സ്വതന്ത്രരായി, എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും വരാം, ആരാ ചോദിക്കാനുള്ളത് എന്ന ചിന്തയിൽ നിൽക്കുന്നവരുണ്ട്. ആ സമയത്ത് ഞാനിതൊന്നും ചെയ്യാണ്ട് ഞാൻ ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുകയെന്ന് വിചാരിക്കുക, ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് അയ്യോ എൻ്റെ ഭർത്താവ് പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അതും ഒറ്റ ദിവസം കൊണ്ട് ഒരു അസുഖമില്ലാത്ത ആൾ ഒരു ദിവസം സുപ്രഭാതത്തിൽ ഇല്ലാണ്ടാവുകയാണ്. എന്തുമാത്രം വേദന എൻ്റെ മനസ്സിലുണ്ടോ ആരോടും പറഞ്ഞു തീർക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഈ ഇതിൽ പറഞ്ഞ പോലെ എന്നെ ആത്മീയമായിട്ട് ഉണർത്താനും മറ്റുള്ളവരോട് കരുണ കാണിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും വേണ്ടി ചിലപ്പോൾ എൻ്റെ ആൽ എൻ്റെ ചേട്ടൻ്റെ ആത്മാവ് എന്നെ വിട്ടുപോയതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് പ്രവർത്തിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് അയ്യോ എൻ്റെ ചേട്ടൻ പോയല്ലോ എന്ന് വിചാരിച്ച് കരഞ്ഞത്. അപ്പം പറഞ്ഞു അവൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, എന്തൊക്കെ ചെയ്യാനുണ്ട്, അവൾ നല്ലൊരു ടീച്ചറാണ്, അവൾ കൗൺസിൽ ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്നിട്ട് അവളിരുന്ന് മോങ്ങണ കണ്ടില്ലേ, അപ്പോഴും ചീത്ത പറയും. ഇതാണ് സമൂഹം. അപ്പം അതുകൊണ്ട് സമൂഹത്തെ അല്ല പേടിക്കേണ്ടത്, ശരിയെന്ന് നമുക്ക് തോന്നി എന്തും ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാകാൻ വേണ്ടി നമ്മുടെ ശിഷ്ടകാലം ആരോഗ്യത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനായിട്ട് പറ്റും. അപ്പം അതിന് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഏതാര് മരിച്ചാലും, അമ്മ മരിച്ചാലും നമുക്ക് ദുഃഖമുണ്ട്, മക്കൾ മരിച്ചാലും ദുഃഖമുണ്ട്, ഭാര്യ മരിച്ചാലും ദുഃഖമുണ്ട്, ഭർത്താവ് മരിച്ചാലും എല്ലാവരും മരിച്ചാലും ദുഃഖമുണ്ട്. പക്ഷെ ആ എല്ലാവരും മരിച്ചത് ഈ ഓരോരോ കാരണങ്ങളെ കൊണ്ടാണ് അവർ വേഗം പോയത് എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുക. അവരുടെ ആത്മാവിന് മോക്ഷം കിട്ടാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടായിരുന്നു. മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി, മരിച്ച ആത്മാക്കൾക്ക് ശാന്തിയും ജീവിച്ചിരിക്കുന്നവരുടെ ഹൃദയ ശാരീരിക വേദനകൾ അകറ്റാനെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ട് ആ മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വേദനയിൽ നിന്ന് മാറാൻ പറ്റും, നിങ്ങൾക്ക് സന്തോഷം കിട്ടും. സമൂഹം ഒത്തിരി, ഞാനൊരു ഹീലിംഗ് സെഷനാണത്, ഞാനത് ചെയ്ത് ഒത്തിരിയേറെ ആളുകൾക്ക് വർഷങ്ങളായിട്ട് പത്ത് നാൽപ്പത് വർഷമായിട്ട് ഞാൻ ചെയ്യുന്ന സംഭവമാണത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. നിങ്ങളും അതൊരു അര മുപ്പത്തെട്ട് മണിക്കൂറാണ് ആ വീഡിയോ. ആ മുപ്പത്തെട്ട് മണിക്കൂർ ഒരു അരമണിക്കൂർ സ്വസ്ഥമായിട്ട് ആരുടെയും ശല്യമില്ലാണ്ട് നിങ്ങളിരുന്ന് അതേ പറഞ്ഞ പോലെ അത് ഫീൽ ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ ഒരൊറ്റ സെഷനിൽ തന്നെ നിങ്ങളുടെ ഈ രോ ഈ വേദനയ്ക്കുള്ള മുക്തി കിട്ടും.
എല്ലാവരും എന്നെ വിളിക്കും. എനിക്ക് ആരെയും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്നിട്ട് എനിക്ക് കൗൺസിലിങ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ എൻ്റെ ക്ലാസ്സുകളിലൂടെ ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് സ്വീകരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും ഇനി ശിഷ്ടകാലം നമ്മുടെ കഷ്ടതകളും സങ്കടങ്ങളൊക്കെ പറയാനായിട്ട് ഇവിടെ കേൾക്കാൻ ആരുമില്ല. അപ്പോൾ അങ്ങനെ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് വേദനകളുണ്ടാകും. ഞാൻ നാളെ പറഞ്ഞു, അത് നീ നോക്കാത്തതുകൊണ്ടാണ്, നീ ചെയ്യാത്ത, നീ അങ്ങനെ പറഞ്ഞുകൊണ്ട്, നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അത് ചെയ്യാത്ത, ഒരു നൂറായിരം കുറ്റങ്ങളുണ്ടാകും. ഇതൊക്കെ സമൂഹമാണ്, അങ്ങനെയൊക്കെ പറയും. പക്ഷെ അതിലൊന്നും നമ്മൾ വീണും മനസ്സ് അവരുടെ ചിന്ത അവരുടെ സ്വഭാവമാണ് അവർ പറയുന്നതെന്ന് നമ്മൾ വിചാരിക്കുക. അവരങ്ങനെ പറഞ്ഞത് അവരോട് ക്ഷമിക്കുക. അവരുടെ അവരുടെ സ്വഭാവം അവരങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അപ്പം നമ്മുടെ ജീവിതം സന്തോഷമാവും, സമാധാനം. കുറച്ച് ജീവിതമുള്ളൂ, അത് നന്നായിട്ട് ജീവിച്ച് മരിക്കാനായിട്ട് നമ്മളെ ദൈവം, നമ്മൾ രോഗിയായി നമ്മളങ്ങനത്തെ ചിന്തകളൊക്കെ വന്നു കഴിഞ്ഞാൽ ആർക്കും ദോഷം, ആർക്കും ദോഷമില്ല. നമ്മൾ തന്നെ രോഗിയായി നമ്മുടെ ശരീരവും മനസ്സും നശിപ്പിക്കാന്നല്ലാണ്ട് അപ്പോഴും ഒരാൾ തിരിഞ്ഞു നോക്കാൻ അതിലേറെ സങ്കടം വരുത്തുന്നതിലും ഭേദം നമ്മൾ തന്നെ നമ്മളെ സ്വയം ഹീൽ ചെയ്തുകൊണ്ട് നമുക്ക് അവരോരോരുത്തരും തന്ന അനുഗ്രഹങ്ങളോർത്ത് എന്ന് നന്ദി പറയുക. അവരുടെ ആത്മാവിനെ അവരുടെ കർമ്മം നിർവഹിച്ചുകൊണ്ട് അവർ പോയതിനെ അവർ നന്ദി പറയുക. അവർ പോയപ്പോൾ നമുക്ക് ഇത്രയൊക്കെ സ്നേഹം തന്ന് നമ്മളെ പരിപാലിച്ചതും നമ്മളങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ചിന്തയോടുകൂടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.